എനിക്കൊന്നിനും സമയമില്ല, എനിക്ക് ഒരു കാര്യം ചെയ്തു തീർക്കാനും പഠിക്കാനും ഒരു ജോലി ചെയ്യാനും ഒന്നിനും സമയമില്ല. ഇത് ശരിക്കും നമ്മൾ നമ്മുടെ മനസാക്ഷിയോട് തന്നെ പറയുന്ന വലിയൊരു കള്ളമല്ലേ? ജീവിതത്തിൽ 24 മണിക്കൂർ കിട്ടിയിട്ടും നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് നമ്മളോട് തന്നെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്ന വലിയൊരു കള്ളമാണ്. അപ്പം അതിൽ നിന്നെല്ലാം നമ്മൾക്കൊരു ചേഞ്ച് വേണ്ടേ? ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന സമയത്തെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ജനിച്ചു വീഴുന്നത് പല സാഹചര്യങ്ങളിലാണെങ്കിലും ഏതൊരാൾക്കും, അതായത് ഒരു പാവപ്പെട്ടവനാണെങ്കിലും ഒരു പണക്കാരനാണെങ്കിലും ഏതൊരു കോടീശ്വരനാണെങ്കിലും സമയം കിട്ടുന്നതെല്ലാം ഒരുപോലെയാണ് അല്ലേ? നമ്മൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഈ ഒരു 24 മണിക്കൂർ, ഈ ഒരു 24 മണിക്കൂറിൽ ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന് വേണ്ടി വിനിയോഗിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന ആ ഒരു സമയം നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ശരിക്കും നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് നോക്കുമ്പോൾ, വിജയിക്കുന്ന ആളുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവർക്കും നമ്മൾക്കും എല്ലാം സമയം ഒരുപോലെ തന്നെയായിരുന്നു അല്ലേ? പക്ഷേ ഓരോരുത്തരും വിനിയോഗിക്കുന്നത്, കിട്ടുന്ന ഓരോ സമയവും വിനിയോഗിക്കുന്നത് പലതരത്തിലാണ്. നമ്മൾ ജനിച്ചു വീഴുന്നത് പല സാഹചര്യങ്ങളിലാണെങ്കിൽ തന്നെയും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ? അത് നമ്മുടെ നിയന്ത്രണത്തിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ നമ്മൾക്ക് ചേഞ്ച് വരുത്താം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ആ ഒരു സമയം നമ്മൾക്ക് പൂർണ്ണമായി തന്നെ നമ്മൾക്ക് വിനിയോഗിക്കാം. പക്ഷേ ചിലരെങ്കിലും ഉള്ള സമയമെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് ഭാഗ്യനിർഭാഗ്യങ്ങളുടെ പുറകെ പോകുന്ന ആൾക്കാരാണ് അല്ലേ? എനിക്കതിന് ഭാഗ്യമില്ല, എനിക്ക് അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളില്ല, സമയമുണ്ടെങ്കിൽ പോലും എനിക്കതിനുള്ള സാഹചര്യമില്ല എന്ന് പറഞ്ഞ് മടി കാണിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന ഓരോ നിമിഷവും നമ്മൾക്ക് അത്രയേറെ വിലപ്പെട്ടതാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ സമയമാണ്. എന്ന സമയം വെറുതെ അലസമായിട്ട് കളയുക, മടി പിടിച്ചിരിക്കുക, കുറേ സമയം ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുക, അല്ലാതെ അതൊരു കൃത്യമായ ആ ഒരു സമയം കൃത്യമായി വിനിയോഗിക്കാനായിട്ട് നമ്മൾ ചില സമയമെങ്കിലും തയ്യാറാകുന്നില്ല അല്ലേ? ഇന്ന് ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങൾ, എന്നാൽ നാളെ ചെയ്യാം, ഇന്നെനിക്കൊരു സിനിമ കാണാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യം, ഇനിയുണ്ടല്ലോ ദിവസം, നാളെ ചെയ്യാം, അല്ലെങ്കിൽ നാളെ എന്ന് പറയുന്നത് വീണ്ടും നീണ്ടു നീണ്ടു പോകാം. ഇങ്ങനെ അലസമായി നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ തിരിച്ച് കിട്ടാത്തതാണ്. മിനിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി നമ്മൾ നഷ്ടപ്പെടുത്തുന്ന സമയത്തെക്കുറിച്ച്. ആ നഷ്ടത്തിലൂടെ നമ്മൾക്ക് നഷ്ടമാകുന്ന നമ്മൾ സ്വപ്നം കണ്ട ആ ഒരു ജീവിതത്തെപ്പറ്റി അല്ലേ, നമ്മളുടെ വിജയങ്ങളെപ്പറ്റി, നമ്മൾ ജീവിതത്തിൽ നേടാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളെപ്പറ്റി. അപ്പോൾ ഇതെല്ലാം ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഈ ഒരു സമയം നമ്മുടെ വിലപ്പെട്ട സമയം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ ഒരു ലൈഫിൽ കൃത്യമായൊരു കോർഡിനേഷനോടെ തന്നെ നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോയി കൃത്യമായ സമയ വിനിയോഗം നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിക്കും. നമ്മളുടെ ചുറ്റുമുള്ള ആളുകളെ നമ്മൾ നോക്കിയാൽ മതി. എന്തുകൊണ്ട് അവരെപ്പോലെ നമ്മളും ആകുന്നില്ല? അല്ലെങ്കിൽ നമ്മുടെ സെയിം ഏജിലുള്ളവർ, നമ്മുടെ കൂടെ പഠിച്ചവർ, അവർ മാത്രം ഉയർന്നു വരുന്നു, നമ്മൾക്ക് എന്തുകൊണ്ടെല്ലാം നഷ്ടപ്പെടുന്നു? ഓഫ് കോഴ്സ് നമ്മൾക്ക് സാഹചര്യങ്ങൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എങ്കിൽ തന്നെയും ഈ ഒരു സാഹചര്യത്തിൻ്റെ പേരിലും ഭാഗ്യങ്ങളെ മുൻനിർത്തിയൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന ആ ഒരു സമയവും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. കുറച്ചെങ്കിലും നമ്മൾ യുക്തിപൂർവം ചിന്തിക്കുക. ഓരോ നിമിഷവും നമ്മൾക്ക് എന്തെങ്കിലും ലൈഫിൽ പുതിയതായിട്ട് എന്തെങ്കിലും നേടിയെടുക്കാൻ, പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ, പുതിയതായിട്ട് നല്ലൊരു സ്വപ്നം കാണാൻ, നല്ലൊരു വിജയത്തിലേക്ക് നമ്മൾ സ്വപ്നം കണ്ടൊരു ജീവിതം ഉണ്ടല്ലോ, അപ്പം അതിന് ഒരിക്കലും സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞില്ല എന്നുള്ളൊരു ബോധം നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി ഞാൻ പ്രയത്നിച്ചു, എൻ്റെ സമയം ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞില്ല എന്നൊരു കാര്യം നമ്മുടെ മനസ്സിൽ നമ്മൾ വെക്കുക. എങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ, ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നാളേക്ക് മാറ്റി വെക്കാതെ ഇന്ന് തന്നെ തുടങ്ങുക. ഈ ഒരു നിമിഷം തന്നെ തുടങ്ങുക. നിങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ എഴുതി വെക്കുക നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. ഒരു ദിവസം നിങ്ങളുടെ എങ്ങനെയായിരിക്കണം, ഒരു ദിവസം നിങ്ങൾ എങ്ങനെ ഷെഡ്യൂൾ ചെയ്യണം, നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ആ വിലപ്പെട്ട സമയം എങ്ങനെ ഉപയോഗിക്കണം, ഇതെല്ലാം നിങ്ങളൊരു ഡയറിയിൽ എഴുതി വെച്ച് അതിനനുസരിച്ച് നമ്മുടെ സാഹചര്യങ്ങളെ അതിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമയമൊക്കെ നമ്മൾക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം. എപ്പോഴും നമ്മുടെ ആ ജീവിതത്തിലെ ഓരോ നിമിഷത്തിനും നമ്മൾ വാല്യൂ കൊടുക്കുക. ആ ഓരോ നിമിഷവും നഷ്ടപ്പെടാതെ അത് കൃത്യമായി വിനിയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.